സംസ്ഥാനത്ത് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വര മരണം. തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വദേശിയായ 57-കാരനാണ് മരിച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. ഷിജോ കുര്യൻ വിവരങ്ങളുമായി. ഷിജോ, എന്താണ് വിശദാംശം?
നിഷാദ, സംസ്ഥാനത്ത് ഇപ്പോൾ അമീബിക് മസ്തിഷ്കജ്വരം ബാധിച്ച് ഈ വർഷം ഇതുവരെ മരിച്ചത് 36 പേരാണ്. നവംബർ 4 വരെയുള്ള കണക്ക് പരിശോധിച്ചാൽ സംസ്ഥാനത്ത് 7 പേർക്ക് രോഗം സ്ഥിരീകരിക്കുകയും 3 മരണവും ഈ മാസം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതിനു പുറമെയാണ് ഇന്നൊരാൾ കൂടി അമീബിക് മസ്തിഷ്കജ്വരം ബാധിച്ച് മരിച്ചത്. തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വദേശിയായിട്ടുള്ള 57 വയസ്സുള്ള കെട്ടിട നിർമ്മാണ തൊഴിലാളി വിജയൻ എന്ന് പറയുന്ന 57 വയസ്സുകാരനാണ് അമീബിക് മസ്തിഷ്കജ്വരം മൂലം മരിച്ചത്. ഇദ്ദേഹം കഴിഞ്ഞ മാസം ആദ്യം വീണ് കാലിന് പരിക്കേറ്റ് ആറ്റിങ്ങലിന് സമീപമുള്ള വലിയകുന്ന് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. അതിനുശേഷം അദ്ദേഹത്തെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ പ്രമേഹ രോഗിയായി കൂടിയിട്ടുള്ള വിജയന് മറ്റു പല ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാകുന്നു. അവിടെ നടത്തിയ രക്തപരിശോധനയിലാണ് വിജയന് അമീബിക് മസ്തിഷ്കജ്വരമാണ് എന്ന് സ്ഥിരീകരിച്ചത്. അതേ തുടർന്നാണ് അതുമായി ബന്ധപ്പെട്ട ചികിത്സയിലായിരുന്നു. പക്ഷേ ആ ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചയോടുകൂടി വിജയൻ മരണപ്പെടുകയാണ് ചെയ്തത്. എങ്ങനെ വിജയന് ഈ രോഗബാധയുണ്ടായി എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു അറിവ് കുടുംബക്കാർക്കും ബന്ധപ്പെട്ട ആശുപത്രി അധികൃതർക്കും തന്നെ ഇല്ല. കാരണം കെട്ടിട നിർമ്മാണ തൊഴിലാളിയാണ്. തോട്ടിലും പുഴയിലും ഒന്നും ഇറങ്ങി കുളിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊന്നും ഈ കുടുംബക്കാർക്കും അറിയില്ല. പക്ഷേ ഇതെങ്ങനെ രോഗം ബാധിച്ചു എന്നുള്ളതിനെക്കുറിച്ചാണ് ഇപ്പോഴും അറിവില്ലാത്തത്. എന്തായാലും സംസ്ഥാനത്ത് ഈ അമീബിക് മസ്തിഷ്കജ്വരം സ്ഥിരീകരിക്കുന്ന രോഗികളുടെ എണ്ണം വലിയ തരത്തിൽ കൂടുന്നുണ്ട്. സംസ്ഥാനത്ത് ഇതുവരെ രോഗം സ്ഥിരീകരിച്ചത് ആരോഗ്യവകുപ്പിന്റെ കണക്ക് പ്രകാരം ഈ വർഷം ഇതുവരെ 160 പേർക്ക് രോഗം സ്ഥിരീകരിച്ചപ്പോൾ 36 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. അതോടൊപ്പം തന്നെ ഈ മാസത്തെ മാത്രം കണക്ക് പരിശോധിച്ചാൽ 7 പേർക്കാണ് നവംബർ 5 വരെയുള്ള, നവംബർ 4 വരെയുള്ള കണക്കാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. നവംബർ 4 വരെ 7 പേർക്ക് ഈ രോഗം സ്ഥിരീകരിച്ചു, 3 മരണവുമുണ്ട് വിജയന്റെ മരണം കൂടാതെ. അങ്ങനെ നവംബർ 5 വരെ എത്തി നിൽക്കുമ്പോൾ 4 മരണം അമീബിക് മസ്തിഷ്കജ്വരം മൂലം ഈ മാസം മാത്രം ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ മരണം സംഭവിച്ചിരിക്കുന്നത് ഇപ്പോൾ ആറ്റിങ്ങൽ സ്വദേശി വിജയനാണ്. ഏതാണ്ട് 10-ലധികം ആളുകൾ ഈ രോഗം ബാധിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലടക്കം ചികിത്സയിൽ കഴിയുകയും ചെയ്യുന്നുണ്ട്.